ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഫോട്ടോകൾ ഫ്രെയിമുകൾ നൽകി മനോഹരമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷനകത്ത് നിരവധി മനോഹരമായ ഫോട്ടോ ഫ്രെയിമുകളുണ്ട്. ജസ്റ്റ് നമ്മുടെ ഒരു ഫോട്ടോ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നിരവധി മോഡലിലേക്ക് ആ ഫോട്ടോ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ അൺലിമിറ്റഡ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കുറച്ച് പരസ്യങ്ങളുണ്ടാവും, നിങ്ങൾക്കറിയാലോ ഫ്രീ ആപ്ലിക്കേഷനിൽ എങ്ങനെയായാലും പരസ്യങ്ങൾ വരും. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഫ്രെയിമുകൾ നൽകി മനോഹരമാക്കാൻ സാധിക്കുന്ന ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്ക് ആണെങ്കിൽ മുകളിൽ ക്യാപ്ഷനിൽ തന്നെ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഫ്രെയിംസ് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിരവധി കാറ്റഗറിയിലുള്ള ഫ്രെയിമുകൾ നിങ്ങൾക്ക് കാണാം. ഓരോ കാറ്റഗറിയിലും നിരവധി 300ഉം 400ഉം 200ഉം 100ഉം ഒക്കെ ആയിട്ട് നിരവധി ഫ്രെയിമുകൾ ഇതിനകത്തുണ്ട്. ഞാൻ ആദ്യത്തെ ഓട്ടം എന്ന് പറയുന്ന ഓപ്ഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ആ സമയത്ത് ഗാലറി പെർമിഷൻ ചോദിക്കും, അലോ കൊടുക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ഫോട്ടോയിലാണ് ഫ്രെയിം വേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഓട്ടം എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് തന്നെ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഏത് ഫ്രെയിമാണ് ജസ്റ്റ് ഇതുപോലെ താഴെയുള്ള ഫ്രെയിം സെലക്ട് ചെയ്താൽ മതി. ഓരോ ഫ്രെയിമും ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ സമയമെടുക്കും. ഇനി നിങ്ങൾക്ക് ആ ഫ്രെയിം ഇഷ്ടപ്പെട്ടിട്ടില്ല, അടുത്ത ഫ്രെയിമാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ താഴെ നിന്ന് നീക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫ്രെയിം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ ആദ്യത്തെ കാറ്റഗറി മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. മറ്റുള്ള കാറ്റഗറി കൂടി ഞാൻ വളരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ ഇനി നിങ്ങൾക്ക് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ഇതുപോലെ രണ്ട് വിരൽ കൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ചെറുതും വലുതും ഒക്കെ ആക്കാൻ പറ്റുന്നതാണ്. സ്ക്രീനിൽ നിന്ന് തന്നെ സൂം ഔട്ട് ചെയ്താൽ മതി. ഇനി ഞാൻ ഇവിടെ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് ഇതുപോലെ സെലക്ട് ചെയ്യുക. ഇനി ഇത് ഓരോ കളറിലുള്ള ഫ്ലവേഴ്സിൻ്റെ തന്നെ ഉണ്ട് ഇതിനകത്ത്. ഇതുപോലെ ഓരോ ഫ്രെയിം നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോന് അനുയോജ്യമായ രീതിയിൽ നിങ്ങൾ വെച്ച് കൊടുക്കുക. പലതരം ഫ്രെയിമുകൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ ലവ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി കാണാം. ഇതിനകത്തും ഞാൻ ജസ്റ്റ് ഒന്ന് വളരെ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തേതുപോലെ തന്നെ ഫ്രെയിം സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിം ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലും താഴെയൊക്കെ അല്പം സ്പേസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ബർത്ത്ഡേ എഴുതാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷസൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് സേവ് ചെയ്തിട്ട് മറ്റൊരു ഫോട്ടോ എഡിറ്ററിൽ നിന്ന് വീണ്ടും അതിൽ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിനകത്തും കുറേ ക്യാപ്ഷനും കാര്യങ്ങളും കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ഞാനതൊന്നും കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇനി മുകളിൽ നിങ്ങൾക്ക് സേവ് ബട്ടൺ ഉണ്ട്. ആ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.